വ്യാകുല മാതാവിന്റെ തിരുനാളാണിന്ന്. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. കർത്താവിന് സ്വീകാര്യയായ പരിശുദ്ധ കന്യകാമറിയം കടന്നുപോയ ഏഴ് വ്യാകുലങ്ങളെ ഓർമ്മിപ്പിക്കുന്ന തിരുനാൾ. ശിമയോന്റെ പ്രവചനം, ഈജിപ്തിലേക്കുള്ള പലായനം, മൂന്ന് ദിവസം ഉണ്ണീശോയെ ദേവാലയത്തിൽ കാണാതെ പോകുന്നത്, കുരിശിന്റെ വഴിയിൽ അമ്മ മകനെ കാണുന്നത്, ഈശോയുടെ കുരിശു മരണം, ഈശോയുടെ ശരീരം മടിയിൽ കിടത്തുന്നത്, ഈശോയെ സംസ്കരിക്കുന്നത്. ഈ ഏഴ് വ്യാകുലങ്ങളിലൂടെ കടന്നുപോയെങ്കിലും പരിശുദ്ധ അമ്മ ഒരിക്കൽ പോലും ദൈവത്തോട് ചോദിച്ചില്ല. എല്ലാം ഏറ്റെടുത്തു ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് രക്ഷാകര ചരിത്രത്തിൽ ഈശോയോടൊപ്പം സഞ്ചരിച്ചു. എല്ലാ വ്യാകുലങ്ങളും ക്രിസ്തുവുമായി ഒട്ടിച്ചേർന്നിരിക്കുന്നതാണ്. ഒരമ്മ മകനു വേണ്ടി ഹൃദയത്തിൽ സ്വീകരിച്ച ഏഴ് മുറിവുകൾ. ക്രിസ്തുവിന്റെ സഹനത്തിൽ ഒരാൾ കൂടെ വേണമായിരുന്നു. പരിശുദ്ധ കന്യകാമറിയം നിശബ്ദമായി തന്റെ വേദനകൾക്കൊപ്പം മകന്റെ വേദനകളും ഹൃദയത്തിൽ ഏറ്റുവാങ്ങി. അങ്ങനെ സഹരക്ഷകയായി. മക്കൾക്ക് വേണ്ടി വേദനകൾ ഏറ്റുവാങ്ങുന്ന മാതാപിതാക്കൾ ചെയ്യുന്നതും ഇതുതന്നെയാണ്. വ്യാകുല മാതാവിന്റെ തിരുനാളിൽ നമുക്ക് ആ വചനം ഓർത്തെടുക്കാം. സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. എന്തൊക്കെ ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും നമ്മളൊക്കെ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരാണെന്ന് തിരിച്ചറിയാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.